നിങ്ങൾ ആർക്കെന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങളുടെ ആസ്മാരുടെ അഭിമാനമാണ് രശ്മി ചേച്ചി.
അതെ, ഞങ്ങളുടെ മുത്താണ്.
ഇവിടെ ഒരു കൊതുകിനെ ഗംഭീരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ, രശ്മിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, രശ്മി വളരെ ഒരു കലാകാരിയാണ്.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ Prajesh Edakkattuvayal. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ കാഴ്ചയായിട്ട് എത്തിയിരിക്കുന്നത് പറമ്പിൽ കൂടെ നടക്കണ എന്നാന്ന് നിങ്ങളത് ചിന്തിക്കേണ്ടായിരിക്കും. വേറൊന്നുമല്ല, നമ്മൾ ഈ അടയ്ക്കാമരത്തിന്റെ അടക്കയുടെ തൊലിയും പാളയും ഒക്കെ ഉപയോഗിച്ചിട്ട് വളരെ മനോഹരമായ ഒരുപാട് നിർമ്മിതിയെ കാണിച്ചു തരാനാണ്. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ വളരെ എന്താ പറയുക ഗംഭീരമായ കാഴ്ചയിലേക്ക് ഈ ഒരു പാളയൊക്കെ എത്തിക്കാൻ പറ്റുമെന്ന്? നമുക്ക് നോക്കിയാലോ ഒരു ചേച്ചിയുടെ കലാവിരുത്. നമുക്ക് പോയാലോ വീഡിയോയിലേക്ക് പോവാം, അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. ബാ ബാ നമുക്ക് പോവാം. എന്താണ് ചേച്ചിയുടെ വീട്? നമുക്ക് വീട്ടിൽ ചെന്ന് ചേച്ചിനെ പരിചയപ്പെടാം. ബാ. സുഖം സുഖം.
സുഖം.
അപ്പൊ ഇത് ഞങ്ങൾ പറമ്പിൽ നിന്ന് പറിക്കൊണ്ടുവന്നാ ചേച്ചിക്ക് തരാനായിട്ട്. ഇത് വെച്ച് ചേച്ചി കുറേ കലാവിരുദ്ധം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
കാണിച്ചു തരാം.
ഉണ്ടാക്കി ഞങ്ങൾക്ക് കാണിക്കാൻ, ഞങ്ങൾ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ?
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറച്ച് സാധനങ്ങളുണ്ട്.
അപ്പൊ ഇതെന്തായാലും ചേച്ചി ഇരിക്കട്ടെ. ഇത് വെച്ചിട്ട് ഉണ്ടാക്കിയ കാഴ്ചകൾ കാണാം. പേരെങ്ങനെയാ പറഞ്ഞേ?
രശ്മി.
ആണോ? തിരക്കിലാണെന്ന് തോന്നുന്നു. എവിടെ പോ?
തിരക്കിലാണ് ഞാൻ. ഹോസ്പിറ്റലിന്റെ ഒരു ബന്ധപ്പെട്ട സ്കൂൾ തലത്തിൽ കൂടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്.
എന്താ ചേച്ചി ചെയ്യണേ?
ഞാൻ ആശാവർക്കറാണ്. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി 17-ാം ഡിവിഷനിലെ ആശാവർക്കറാണ്.
ആശ വർക്കറാ. ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ സ്കൂൾ തലത്തിൽ കൂടെ ഒരു ഡെങ്കിപ്പനിയുടെ ബോധവൽക്കരണ പരിപാടി നടത്താനായിട്ട് അതിൻ്റെ ഒരു എക്സിബിഷൻ നടന്നുകൊണ്ടിരിക്കുക കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ സ്കൂളുകളിൽ കൂടെ.
ആ ഓക്കെ ഓക്കെ.
എക്സിബിഷന്റെ ഭാഗമായിട്ട് ഒരു കൊതുകിനെ ഉണ്ടാക്കിയിട്ടുണ്ട് ന്യൂസ് പേപ്പർ വെച്ചുകൊണ്ട്. അപ്പൊ ഞങ്ങളുടെ ചേച്ചി കുറെ നാളുകളായിട്ട് പറയണു, ലിനേഷ് ആന്റണി സാറ് പറഞ്ഞു ഇങ്ങനെ രശ്മി ഇങ്ങനെ ഒരു ഇത് ചെയ്യണം, അപ്പൊ അതിനു വേണ്ടി ഒരു വലിയ ഇതുണ്ടാക്കണം എന്ന് പറഞ്ഞു, ഉണ്ടാക്കി തരാൻ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പേരെന്താ? ആ ഓക്കെ. ഉണ്ടാക്കാൻ പറഞ്ഞു. ഒരു വലിയ കൊതുകിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് പറ്റിയാൽ കാണാം. അപ്പൊ എന്തായാലും വീട്ടിലുണ്ടാക്കി വെച്ചിട്ട് ഒരുപാടുണ്ട്, കണ്ടാലോ?
അപ്പൊ
കാണിക്കാം. അപ്പൊ എന്തായാലും വാ, നമുക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോരെ. ബാ ആ അടിപൊളി. ഇതാണ് ചേച്ചിയുടെ
ഇതാണ് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
വർക്കുകളൊക്കെ.
വർക്കുകളൊക്കെ ഇപ്പൊ കുറവാണ്, കാരണം ഉണ്ടാക്കി വെക്കുന്നതൊക്കെ അപ്പം അപ്പം കൊടുത്തു പോവുകയാണ്.
സെയിൽ ചെയ്യുന്നുണ്ട്.
സെയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ കുറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മിക്കവാറും ഓർഡർ അനുസരിച്ചാണ് ഉണ്ടാക്കണേ. സമയമില്ല. പകലൊക്കെ ഫീൽഡ് വർക്കും ഡ്യൂട്ടിയും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം കാണും. അതെല്ലാം കഴിഞ്ഞ് വൈകിട്ടുള്ള സമയമാണ്.
ഇത് ഈ കാണുന്നതൊക്കെ
അടക്കയുടെ തൊണ്ടാണ്.
ഇത് അടക്കയുടെ തൊലി. ഇത് കളർ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല, കാരണം ഓരോ ഐഡിയ മനസ്സിൽ തോന്നുമ്പം ചെയ്ത് വെക്കും.
അങ്ങ് ചെയ്തു വെക്കും. എങ്ങനെ ചെറുപ്പത്തിലെ ചേച്ചിക്ക് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ്?
അത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു, വരയ്ക്കും.
വരയ്ക്കോ? വരയ്ക്കും.
ചെറുപ്പം മുതലേ ഇതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലല്ലോ.
ആളില്ല
ഇപ്പൊ ശരിക്കും ഒരു 5 വർഷമായിട്ടേ ഉള്ളൂ ഞാനിങ്ങനെ
ഇതിന്റെ പുറകെ വന്ന്.
ഇത് കൂടുതൽ ഇതങ്ങ് ചെയ്തു തുടങ്ങിയത് ഇപ്പോഴാ.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്നത് മുഴുവൻ പാളയും പുല്ലും ഇതൊക്കെ ഇത് അടക്കയുടെ തൊണ്ടാട്ടോ.
അടക്കയുടെ ഉണ്ട്,
അത് ഇത് കണ്ടാ കാണാൻ പറ്റണ്ട. ഇത് അടക്കയുടെ തൊണ്ടാണ്. കളർ ചെയ്തിട്ടില്ല. ഇത് കളറും കൂടെ ചെയ്തത്. അപ്പൊ ഈ ഉണ്ടാക്കിയേക്കണത് തന്നെ ബേസ് തന്നെ ഒരു ഭംഗിയുണ്ട് കാണാൻ.
കളറ് ചെയ്തതുണ്ട്.
ആണോ?
കണ്ടോ, സംഭവം കൊള്ളാട്ടോ. എന്താണ് നല്ല ഭംഗിയുണ്ട്. മയിലൊക്കെ, മയിൽ പേപ്പറിലാണോ അത്? എന്താണ്, ന്യൂസ് പേപ്പറാ
ആ മയില് ന്യൂസ് പേപ്പറാ. ഇത് കണ്ടോ, ഇതും അടയ്ക്കാടെ തൊണ്ടും കൊണ്ട് കളറ് ചെയ്ത് വെച്ചേക്കണതാണ്.
എടുത്താണോ? ശ്രദ്ധിച്ചാ? ഇത് ഗംഭീരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ബോട്ടിലും ചേച്ചി ചെയ്താണ്
ആ ബോട്ടിൽ ഇത് മേടിക്കും, കൂജ മേടിച്ചിട്ട് അതേലും വർക്ക് ചെയ്യും.
വർക്ക് ചെയ്തത്. ഇത് മണ്ണിന്റെ കൂജകൾ മേടിച്ചിട്ട് കളർ ചെയ്തെടുക്കണതല്ലേ?
മണ്ണിന്റെ കൂജ മേടിച്ചിട്ട് ഇതുപോലെ ത്രെഡും, അത് പാളയാണ്.
കണ്ടാ, ഇത് പാളയാണോ? ഇത് പാളയാണ്.
ഇതിനകത്ത് ത്രെഡും പിന്നെ വെള്ളിരിയുടെയും കുമ്പളത്തിന്റെ ഒക്കെ വിത്തുകളൊക്കെ ഒട്ടിച്ചാണ്.
ഒട്ടിച്ച് കളർ ചെയ്തെടുത്തേക്ക ഒരു.
എന്നിട്ട് പെയിന്റ് ചെയ്യും. ശരിക്കും പൈസ കിട്ടണമെന്നുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ അതെ അതെ, മാനസികമായിട്ടൊരു സന്തോഷം
കാരണം ചെറുപ്പം മുതലേ ഒരു കഴിവുണ്ടായിട്ട് എനിക്കതൊന്നും ഒരിക്കലും അത് ചെയ്യാനായിട്ട് ഒരവസരം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പക്ഷെ ഇപ്പം ഞാൻ നമുക്ക് കുറച്ച് പൈസയൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാനുള്ള ഇതുണ്ടല്ലോ, അങ്ങനെ ആയി തുടങ്ങിയ പിന്നെയാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്.
ചെയ്തു തുടങ്ങി.
ഓരോ ഇത് ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും കുറേ
ഈ ആശാ വർക്കർ ആ ഒരു ജോലിയുടെ ഒപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനുള്ള സമയങ്ങൾ കിട്ടുന്നുണ്ടോ?
നടക്കും ഉണ്ട്. അത് ഞാൻ വൈകിട്ട് വന്നിരുന്നിട്ട് പകലൊന്നും സമയമില്ല.
നിങ്ങളുടെ അവിടെ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാ ഇതിന്?
ഉണ്ട്, എനിക്ക് എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഹോസ്പിറ്റലിലെ സിസ്റ്റർമാരും സാറുമാരും എല്ലാവരും എനിക്ക് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
എല്ലാ രീതിയിലും സപ്പോർട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കാഴ്ചകൾ. നമ്മൾ കൊടുത്ത പാള പോലെ ഇവിടെ നിന്നൊക്കെ പിറക്കിയെടുക്കുന്ന പാളയിലും അടക്കത്തുലിയിലും അതുപോലെ കുറച്ച് പുല്ല് അങ്ങനെയുള്ള ഐറ്റംസ്, വെളുത്തുള്ളിയതുണ്ട്, നിരവധി സാധനങ്ങളുണ്ട്.
വെളുത്തുള്ളിയുടെ തൊണ്ട്,
അതെല്ലാം കോർത്തിണക്കി വരുമ്പോ ഇതുപോലുള്ള മനോഹരമായ രൂപങ്ങളിലേക്ക് നമ്മളെ
ഇത് ആ പൂക്കളുണ്ടാക്കുന്ന കുട്ടിപ്പാള ഇല്ലേ, ചെറിയ പാളയില്ലേ, അത്
നമ്മുടെ സംഭവം കൊള്ളാം, നല്ല ഗംഭീരമായിട്ടുണ്ട് കാഴ്ചകള്.
ഇത് ചോളത്തിന്റെ തൊണ്ട, ചോളത്തിന്റെ തൊണ്ടും പിന്നെ പറമ്പിലൊക്കെ ഉണ്ടാവുന്ന ഒരു തരം കായ, ആ ഇതാണ്.
ചോളം തൊണ്ടോ? ആ ഒരു കണക്ക കൊള്ളാം കൊള്ളാം.
അതുകൊണ്ട്
ഇത് മുഴുവൻ കളർ ചെയ്യാനുള്ള.
കളർ ചെയ്യാനുള്ളതാ പാളയ ഇതൊക്കെ ഉണ്ടാക്കിയ.
ഓക്കെ ഓക്കെ. ഇപ്പൊ എടുത്ത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പുറകെ പുറകെ കാണിക്കാൻ ഏറെയുണ്ട്. എല്ലാം പാളത്തുണ്ട്, അതുപോലെ തന്നെ ചില പുല്ല് ഐറ്റംസുകൾ, അത് ഇവർക്കും മാത്രം അറിയാവുന്ന ചില സിഗരറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. എന്താണെങ്കിലും ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം കണക്ട് ചെയ്തിട്ട് ഇതുപോലുള്ള ഒരു രൂപത്തിലേക്ക് മാറ്റുക എന്ന് പറയുന്നത്.
അതുപോലെ അത് വെളുത്തുള്ളിയുടെ തൊണ്ട്.
വെളുത്തുള്ളി. അപ്പൊ ഇത് വെളുത്തുള്ളിയുടെ തൊണ്ടാണ്. ഇത് നമ്മൾ ഈ ഭിത്തിയിലൊക്കെ ഇങ്ങനെ ഉണ്ടായേക്കണ ഒരു ഇതിന്റെ ഡിസൈൻ അല്ലേ?
ആ
പിന്നെ ഇത് കൂടാതെ ഡ്രോയിങ് ഉണ്ട് കേട്ടോ, വളരെ മനോഹരമായ കൃഷ്ണന്റെ ആദ്യം. ഇതൊക്കെ ചേച്ചി തന്നെ ഗ്ലാസ്സിൽ വരച്ചിട്ട് ഗ്ലാസ് പെയിന്റ് ചെയ്തെടുത്താണ്.
ആ ഗ്ലാസ് പെയിന്റ് ചെയ്തതാ.
എന്നിട്ട് ഇത് പൈസ കൊടുത്തു.
ആ കൊടുക്കാറുമുണ്ട്. നേരത്തെ കുറെയൊക്കെ ആൾക്കാർ മേടിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പൊ പിന്നെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ
ഇവിടെ സരസ്വതി, ഇവിടെ ലക്ഷ്മി, സരസ്വതി മാറിപ്പോവും മൊത്തം. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നിർമ്മിതികളും അതിനിടയ്ക്ക് ഓരോ തിരക്കുകളും സാമൂഹ്യ സേവനവും എല്ലാം ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക് കൂടെയൊക്കെ. ഇത് കഴിഞ്ഞിട്ട് നമ്മള് ഇപ്പൊ സ്കൂളിലേക്ക് പോവാണ് അല്ലെ?
സ്കൂളിലേക്ക് പോവുക.
സ്കൂളിൽ വലിയൊരു കൊതുകിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോവാം. ജസ്റ്റ് അവിടെ ചെന്ന് നമുക്ക് അതിന്റെ വിശേഷം കൂടെ കാണാം. അപ്പൊ നമുക്ക് പോയാലോ സ്കൂളിലേക്ക്? ഇതാണ് ചേച്ചി ഉണ്ടാക്കിയേക്കണത് അല്ലേ?
ആ
അപ്പൊ നമ്മൾ സ്കൂളിലാട്ടോ, സ്കൂളിലെത്തി. സ്കൂളിനുള്ളിലാണ് അല്ലേ?
ഡെങ്കിപ്പനി പരത്തുന്ന ഈഡിസ് കൊതുകാണ്. അപ്പൊ അത് ക്ലാസ് കൂടി ബോധവൽക്കരണം കൂടി.
ADS കൊതുകുകൾ, അതിനെപ്പറ്റി ഒരു ചെറിയ ക്ലാസ്സും കൂടി ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ സ്കൂളിലേക്കായിട്ട്.
അല്ലല്ലോ ഉണ്ടാക്കിയത്?
സ്കൂളിലേക്കല്ല, ഹെൽത്തിൽ നിന്ന് ഞങ്ങളുടെ ചേച്ചി പറഞ്ഞിട്ടാണ് ഉണ്ടാക്കിയത്.
ആ, ഹെൽത്തിൽ നിന്ന് കൊടുത്തതാണ്. അപ്പൊ ഇത് ഈ ഒരു സ്കൂൾ മാത്രമല്ല,
അല്ല, കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലുള്ള എല്ലാ സ്കൂളുകളിലും പോകുന്നുണ്ട്.
എല്ലാ സ്കൂളുകളിലും ഉണ്ട്. അപ്പൊ അതിനുവേണ്ടി ഉണ്ടാക്കിയ കൊതുകാണ്. എന്ത് വെച്ച് ഉണ്ടാക്കിയത്?
ഇത് ന്യൂസ് പേപ്പറാണ്. ഒരു ഫുള്ള് കുറച്ച് തുണി ഉണ്ട്, എന്നാലും ഒരു 75% ന്യൂസ് പേപ്പറാണ്.
ഫുള്ള് ന്യൂസ് പേപ്പറാണ്. ആ, ഇത്
പിന്നെ ഈ കാലുകൾ കമ്പി പിരിച്ചിട്ട് ഉണ്ടാക്കി, എന്നിട്ട് അതേൽ പേപ്പർ ചുറ്റി പെയിന്റ് ചെയ്തു.
ആ പേപ്പർ പൊട്ടി അതിന്റെ പെയിന്റ് ചെയ്ത്
പിന്നെ ഈ ഇത് ഒരു ചിറകിന് വേണ്ടിയിട്ട് രണ്ട് കുട്ടിപ്പാള പാള ഇത് ചിറകാ
ആ പാളയാണല്ലേ. ഇനി ഇതിന്റെ ഒരു മിനിയേച്ചറും കൂടെ ചെയ്തിട്ടുണ്ട്,
ഉണ്ട്. അത് ഒരു ആരോഗ്യമേളയ്ക്ക് വേണ്ടിയിട്ട് കുറെ ആയി.
ഉണ്ടാക്കിയതാ.
ഇത് 2-3 വർഷം കഴിഞ്ഞു.
ഇത് മാത്രമല്ല, ഇതുണ്ടാക്കാൻ സാധ്യതയുള്ള സാധ്യതകളും അത് എങ്ങനെ നിവാരണം ചെയ്യാമെന്നുള്ളതിനെ പറ്റി ക്ലാസ്സും അതിനെ തുടർന്ന് കുറേ എന്താ സാമ്പിളുകളും ചെടിച്ചട്ടികളും.
അതെല്ലാ സോഴ്സുകളും നമുക്ക് വീടിന്റെ പരിസരത്ത് ചെല്ലുമ്പോൾ കൊതുക് മുട്ടയിട്ട് കൂത്താടി വളരാനുള്ള സാഹചര്യങ്ങൾ എന്താണെന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ഒരു ബോധവൽക്കരണം നടത്തി അത് നശിപ്പിച്ച് കളയാനുള്ള ഒരു
അപ്പോൾ അതിനു വേണ്ടി കുറേ സാമ്പിളുകൾ ഇവിടെ വച്ചിട്ടുണ്ട്. നമുക്കതൊക്കെ ജസ്റ്റ് കാണാം. കട്ട് ചെയ്തോട്ടെ. രശ്മി ചേച്ചിയുടെ കൂടെയുള്ള സഹപ്രവർത്തകരാണ് ഇവരൊക്കെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടാം. ഇവരെ
ഇത് ലിത, അത്
ആ
റജീന, കവിത, എൽസി, സന്ധ്യ.
എന്നാൽ നിങ്ങളുടെ അഭിപ്രായം തന്നെ, നിങ്ങളുടെ മേഖല ഇങ്ങനെ ഒരു കലാകാരിയെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങളുടെ ആസ്മാരുടെ അഭിമാനമാണ് രശ്മി ചേച്ചി.
അതെ, ഞങ്ങളുടെ മുത്താണ്. Super supporter.
അപ്പൊ എന്താണെങ്കിലും ചേച്ചിയുടെ പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് മുന്നോട്ട് പോട്ടെ. ആരാണ് ഇതിന്റെ എല്ലാം കോർഡിനേഷൻ എന്നാണ് പറയുന്നത്? പേര് കേട്ടിട്ടുണ്ട്, ആളെ നേരിട്ട് കണ്ടില്ല, ഇപ്പഴേ കാണുന്നത്. എന്താണ് സാറിന് ഇത് പറയാനുള്ളത് ഇതിനെ പറ്റി?
നമുക്ക് ഇപ്പം ഡെങ്കിപ്പനി പ്രതിരോധ മാസാചരണമാണ്. അത് കൂടാതെ തന്നെ ഇപ്പം നമുക്ക് ഡെങ്കി കേസുകൾ എറണാകുളം ജില്ലയിൽ കൂടി വരുന്ന സാഹചര്യമാണുള്ളത്.
സാഹചര്യം അതെ.
അപ്പോൾ ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് കൂടുതൽ ബോധവൽക്കരണം നൽകാനുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വലിയവർക്ക് നമ്മൾ എല്ലാവർക്കും അവെയറാണ്, ഇതിനെപ്പറ്റി എല്ലാം അവെയറാണ്.
അതെ,
പക്ഷേ ഇതൊന്നും കാര്യമായിട്ട് കാര്യക്ഷമമായിട്ട് നടക്കുന്നില്ല.
കാര്യമില്ല
അപ്പോൾ ഫീൽഡിൽ പോകുമ്പോൾ ഇവർ പറയുന്ന റെസ്പോൺസ് പോലും നമുക്കറിയാം, അവർ പറയുന്നുണ്ട്, പക്ഷേ അവർ ചെയ്യുന്നില്ല. അപ്പോൾ കുട്ടികളുടെ ഇടയിൽ കൂടുതൽ ചെല്ലുവാണെങ്കിൽ അവരെ കൊണ്ട് കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് എല്ലാ ആഴ്ചയും ഡ്രൈ ഡേ ആചരണം എന്നുള്ളതൊരു ഗവൺമെൻറ് കേരള സർക്കാരിൻ്റെ ഒരു നയമുണ്ട്.
കുറച്ചുകൂടെ. ആ
അത് പൂർണ്ണമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരു 9 സ്കൂൾ തലത്തിൽ
സ്കൂൾ തലത്തിൽ നിന്നാണ്. അപ്പൊ ഇത് കൂത്താട്ടുകുളം ചുറ്റളവിലുള്ളത് മാത്രമാണോ?
കൂത്താട്ടുകുളം നഗരസഭയിലെ മുഴുവൻ സ്കൂളുകളും, നമുക്ക് 9 സ്കൂളുകളുണ്ട്.
സ്കൂളുകളിലുണ്ട്.
ഏകദേശം ഇതിപ്പോൾ നാലാമത്തെ സ്കൂളാണ്.
ഇതിപ്പോ എത്ര സ്കൂള് പിന്നിട്ട് കഴിഞ്ഞു? നാലാമത്തെ സ്കൂള്.
ഏകദേശം 4200 വിദ്യാർത്ഥികൾ നമ്മൾക്കുണ്ട്, 180ഓളം അധ്യാപകരുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഈ ഒരു അവയർനെസ് എത്തി അതുവഴി നമുക്ക് ഈ ഒരു ഡെങ്കു അവയർനെസ് കൂട്ടിക്കൊണ്ട് നമുക്ക് ഈ ഒരു രോഗാവസ്ഥ ഇല്ലാതാക്കാൻ കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
ഓക്കെ. അപ്പൊ ഇതിന് സപ്പോർട്ടായി നിൽക്കുന്ന
അതെ അതെ, രശ്മിയെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം, രശ്മി വളരെ ഒരു കലാകാരിയാണ്. ഞാനൊരു 3-4 മാസം മുമ്പ് തന്നെ രശ്മിയോട് പറഞ്ഞു നമുക്ക് ഈ ഒരു പ്രോഗ്രാം ഉണ്ട്, നമുക്ക് ഈ ഒരു വലിയൊരു സാധനം വേണം. അപ്പം രശ്മി ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം എല്ലാം നടന്നത്.
എന്താണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം നല്ല രീതിയിൽ എത്തട്ടെ. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ കൂടെ കൂടിയതിൽ ഒരുപാട് സന്തോഷം.
Thank you, thank you all.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ക്ലാസ്സുകളൊക്കെ ഗംഭീരമാവട്ടെ. അപ്പോൾ മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളായി എത്തുമ്പോഴേക്കും Prajesh Edakkattuvayal വണക്കം.